ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ബിൻസി. ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ്. ഞങ്ങൾ ഇപ്പോൾ UK-യിലാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നാളത്തേക്ക് വന്നതാണ് നാട്ടിൽ. ഇതിനുവേണ്ടി സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2019-ലാണ്. 2017-ൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകാതിരുന്നപ്പോൾ ഞാൻ 2019-ൽ ഇവിടെ വന്നതാണ്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്കൊരു കുഞ്ഞിനെ ലഭിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ആ നിയോഗത്തിൽ ഫസ്റ്റ് നിയോഗം ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്, എനിക്കൊരു കുഞ്ഞിനെ ലഭിക്കാൻ. രണ്ടാമത്തെ എൻ്റെ നിയോഗം എന്ന് പറയുന്നത് ഞാൻ 6 പേരുടെ പേരെഴുതിയായിരുന്നു, എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലീസിലുള്ളവരുടെ, എന്ന് വെച്ചാൽ അവർക്ക് മക്കളില്ലാതിരുന്നവരുടെ. അങ്ങനെ ആ 6 പേർക്കും മക്കളെ ലഭിച്ചു. ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ അവർക്ക് മക്കളെ ലഭിച്ചു. അതിനുശേഷം ഏറ്റവും അവസാനമാണ് മാതാവ് എനിക്കൊരു കുഞ്ഞിനെ നൽകിയത്. ഞങ്ങൾ 2020 തൊട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ ഇവിടെ ഇനി പോവാത്ത ഹോസ്പിറ്റലായിട്ട് ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് 12, 13 IUIയോളം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത് IVF ആയിരുന്നു ഞങ്ങളെ റെക്കമെൻഡ് ചെയ്തിരുന്നത്. പക്ഷെ ഞങ്ങൾക്കത് മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല IVF. അങ്ങനെ ഞങ്ങൾ 2022 ഞങ്ങൾ അതൊക്കെ മറന്ന് ഞങ്ങൾ UK-ക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. ആ സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു പോകാനായിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിനക്ക് പോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞതിൻ്റെ പിറ്റേ ആഴ്ച എനിക്ക് UK-യിൽ പോകാനുള്ള ഏകദേശം എല്ലാം റെഡിയായി. അങ്ങനെ ഞങ്ങൾ 2022 തന്നെ ഞങ്ങൾ UK-യിൽ പോയി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ ഞങ്ങൾ ഒന്നും കൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചിരുന്ന സമയത്ത് അവരും ഞങ്ങൾ ഇവിടുത്തെ ഡോക്യുമെൻറ്റ്സ് എല്ലാം, ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ അവർ ഡയറക്റ്റ് അവരും പറഞ്ഞത് IVF ചെയ്യാനായിട്ടാണ്. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ IVF ചെയ്യാനായിട്ട് കുറച്ച് കാലതാമസമുണ്ട്. അങ്ങനെ അവർ ഞങ്ങളോട് പറഞ്ഞു ഒരു 2-3 months ഒക്കെ വെയിറ്റ് ചെയ്യണം. ഈ 2022 ട്രീറ്റ്മെൻറ്റ് ഞാൻ നിർത്തിയതാണ്. ഇവിടെ 2022 ട്രീറ്റ്മെൻറ്റ് നിർത്തി. പിന്നെ ഞാൻ UK-യിൽ കാണിക്കുന്നത് 2023-ലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ആ ട്രീറ്റ്മെൻറ്റ് ഇനിയിപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, IVF start ചെയ്യാം, പക്ഷേ 2-3 months wait ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. എല്ലായിടത്തും കാണിച്ചപ്പോഴും ഒരു പ്രോബ്ലം ഇല്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ പറഞ്ഞു എന്താ എന്നറിയില്ല, എന്തായാലും നമുക്ക് IVF ചെയ്ത് നോക്കാമെന്ന തീരുമാനത്തിലായിരുന്നു ഇവിടെ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ കഴിഞ്ഞ മാർച്ചിൽ ഇങ്ങോട്ടേക്ക് നാട്ടിൽ വന്നു. ഒരു 2 ആഴ്ചത്തേക്കാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങൾ വന്നു, ഇവിടെ വന്നു. ഞങ്ങളിവിടെ ഫാദറിനെ കണ്ടായിരുന്നു. ഇവിടെ ഒരു അച്ഛൻ കൈവയ്പ് ശുശ്രൂഷയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞു. അച്ഛൻ ഞങ്ങളോട് അവർ UK അവരും പറഞ്ഞിരിക്കുന്നത് IVF ചെയ്യണമെന്നാണ്. അപ്പം അച്ഛനോട് തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, ഏയ് നീ അതൊന്നും ചെയ്യേണ്ടി വരത്തില്ല, അതിനുള്ളിൽ നിനക്ക് വാവയെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് പോയി 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ 2025 നല്ല ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മ മാതാവ് തന്ന കുഞ്ഞാണ്. എനിക്ക് പ്രഗ്നൻസിയിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നേർച്ച വസ്തുക്കളൊക്കെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം ആ സമയത്ത് മാതാവ് എനിക്ക് മാറ്റി തന്നു. അതുപോലെ ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ പത്രം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. നാട്ടിലുണ്ടായിരുന്ന സമയത്തൊക്കെ പത്രം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ നാട്ടിൽ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇവിടുത്തെ തേനും ഉടമ്പടി തൈലം ഇതൊക്കെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ 2025 ഫെബ്രുവരിയിൽ ദൈവം നൽകി അനുഗ്രഹിച്ചു. അമ്മ മാതാവ് തന്ന കുഞ്ഞാണിത്. മാതാവിനെ കൊണ്ട് കാണിക്കാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. അമ്മ മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി.
പ്രഭാഷകൻ 34:20. കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. ബിൻസി ജിജോ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ദൈവാനുഗ്രഹത്തെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, വിവാഹശേഷം കുട്ടികളില്ലാതിരുന്നത് കൊണ്ട് ഏറെ ക്ലേശത്തോടു കൂടിയാണ് മുന്നോട്ട് പോയത്. കേരളത്തിൽ വിവിധ ആശുപത്രികളിൽ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സകൾ അതിനുവേണ്ടി ചെയ്തിരുന്നു. ഒരു ഫലവും അതിന് ലഭിച്ചിരുന്നില്ല. ഏതാണ്ട് 2022 എല്ലാ ചികിത്സകളും പൂർണ്ണമായും ഉപേക്ഷിച്ചതാണ്. പിന്നീട് വിദേശത്ത് പോകുവാൻ വേണ്ടുന്ന പരിശ്രമത്തിലായിരുന്നു. UK-യിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സംരക്ഷണയാൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞ് വീണ്ടും ഡോക്ടർമാരെ കാണുമ്പോൾ അവരും നാട്ടിലുണ്ടായിരുന്നത് പോലെ തന്നെ IVF-നെ കുറിച്ച് സംസാരിച്ച് തുടങ്ങുകയും കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ചെയ്യാമെന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും രണ്ടുപേരും ഒരു തരത്തിലും അതിനോട് മനസ്സുകൊണ്ട് യോജിപ്പുള്ളവരോ അത് ചെയ്യില്ല എന്ന് മനസ്സിൽ തീരുമാനിച്ചവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇവിടെ അമ്മ മാതാവിൻ്റെ അരികിൽ ആദ്യത്തെ അവധിക്ക് വന്നപ്പോൾ അമ്മയുടെ അരികിൽ നിന്ന് പ്രാർത്ഥിച്ച് തിരികെ മടങ്ങുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വൈദികൻ, ബ്ലെസ്സിങ് ചെയ്തുകൊണ്ടിരുന്ന വൈദികൻ IVF ചെയ്യേണ്ടതില്ല, അമ്മ മാതാവ് സഹായിക്കുമെന്ന് പ്രത്യേകമായൊരു സന്ദേശം കൈമാറിയാണ് പറഞ്ഞയക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഇവിടുന്ന് പോയി 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ പ്രഗ്നൻസി പോസിറ്റീവ് ആവുകയും അമ്മ മാതാവ് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി കുടുംബത്തിന് സഹായിക്കുകയും ഉടമ്പടി ജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്തുവെന്ന്.
ഈ ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ കണ്ട ഒരു പോരായ്മ അത് ഇടയ്ക്കിടയ്ക്കുള്ള ചഞ്ചലിപ്പാണ്. കുറേ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. 2019-ലെടുത്ത ഉടമ്പടിയാണ്. കുറേ വിശ്വാസത്തോടെ ഉടമ്പടിയിൽ നിലനിന്ന് പ്രാർത്ഥിക്കുന്നു. ഇടയ്ക്ക് മാതാവിനെ വിട്ടിട്ട് മരുന്നും കയ്യുമായിട്ട് ഓടി നടക്കുന്നു. പിന്നീട് അത് പരാജയപ്പെട്ട് നടക്കില്ലെന്ന് കാണുമ്പോൾ വീണ്ടും അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി പുതുക്കി ജീവിക്കുന്നു. ഈ ഒരു ട്രാൻസിഷൻ, ഒരു ഉറപ്പില്ലായ്മ, അത് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പോരായ്മയായിട്ട് അച്ഛനത് പറയുമ്പോഴും ഉടമ്പടി പത്രം നോക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരു തീരുമാനത്തിൻ്റെ കാര്യത്തിൽ അവരെപ്പോഴും അത് ഉറപ്പുള്ളവരായിരുന്നു. IVF ചെയ്യില്ലെന്നത്, അത് ചെയ്യില്ല, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടുവാൻ വേണ്ടി നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ കൊല്ലില്ല. അതാണ് മലയാളത്തിൽ അതിൻ്റെ അർത്ഥം. ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടുന്നതിന് വേണ്ടി നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ ഞങ്ങൾ കൊല്ലില്ല. ഓരോ IVF-ഉം നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ കൊലപാതകമാണ് സംഭവിക്കുന്നത്. അങ്ങനെ കൊന്നുകൊണ്ട് ഒരു കുഞ്ഞിനെ ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന ഏറ്റവും ശക്തമായൊരു തീരുമാനം ഈ ദമ്പതികൾക്ക് ഇവിടെ കേരളത്തിൽ ചികിത്സിക്കുമ്പോഴും വിദേശത്ത് പോകുമ്പോഴും കൃത്യമായുണ്ട്. അത് ആ ഉടമ്പടി ജീവിതത്തിന് ഒരു അനുഗ്രഹത്തിന് കാരണമാകുന്നുവെന്നാണ് ഇവിടെ നമ്മൾ അനുമാനിക്കുന്നത്. കാരണം അവിടെ ചെന്നിട്ടും ഇവിടെ പോകുന്നതിന് മുമ്പ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ബ്ലെസ്സിങ് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ സന്ദേശം കൃത്യമായി കൈമാറിയിരുന്നു, IVF ഒന്നും വേണ്ട, അമ്മ മാതാവ് സഹായിക്കുമെന്ന്. ആ സഹായിക്കും, അമ്മ അനുഗ്രഹിക്കുമെന്ന വാക്ക് കേട്ടിട്ടാണ് വിദേശത്ത് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ വീണ്ടും മറ്റുള്ളവർ ഓരോന്ന് പറയുന്നതനുസരിച്ച് മനസ്സൊന്ന് പതറിയത് സഹോദരി തന്നെ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും പോയിട്ടില്ല, IVF-ലേക്കോ അത്തരം രീതികളിലേക്കോ ഒന്നും പോയിട്ടില്ല. പരിശോധനയ്ക്ക് പോകുന്നു, അവരല്പകാലം കഴിഞ്ഞ് തുടങ്ങാമെന്ന് പറയുന്നു, പഴയ ഡോക്യുമെൻസൊക്കെ വായിച്ച് മനസ്സിലാക്കുന്നു, എന്നിട്ട് തിരികെ അയക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് വിശ്വസ്തതയാണ്. നമ്മൾ ഉടമ്പടി ജീവിതം തുടങ്ങുമ്പോൾ നമുക്ക് ദൈവത്തോടൊരു ആത്മാർത്ഥത, ഉടമ്പടിയുടെ ഓരോ നിബന്ധനകളോടും നമുക്കൊരു വിശ്വസ്തത, ദൈവം നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് അത് അനുഗ്രഹത്തിന് കാരണമാകും വിധം നമ്മളെ സഹായിക്കും എന്ന ബോധ്യം, ഉറപ്പ്, അത് ഉടമ്പടി ജീവിതം നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്ന ഏറ്റവും അടിസ്ഥാനപരമായ മനോഭാവമാണ്. അതുകൊണ്ട് ഉടമ്പടിയിൽ ആയിരിക്കുന്നവർ, പുതുക്കുന്നവർ, എടുക്കുന്നവർ, നമ്മൾ ഓരോരുത്തരും എന്നും മനസ്സിൽ അടിയുറച്ച് ഈശോയുടെ അരികിൽ പറയണം, ഈ ഉടമ്പടി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്ന് കരുതി അപ്പോൾ എൻ്റെ തീരുമാനം മാറാതിരിക്കുവാൻ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നൊരു നിയോഗം അത് ഈശോയ്ക്ക് കൊടുത്ത്, അമ്മ മാതാവ് എൻ്റെ ദാമ്പത്യ ജീവിതത്തിന്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ വ്യക്തി ജീവിതത്തിന് അത് അനുഗ്രഹത്തിന് ആവശ്യമാണെങ്കിൽ എനിക്ക് തന്നരുളുന്നത് വരെയും അത് വിശ്വസ്തയോടെ ഉടമ്പടിയിൽ ഞാൻ നിലനിൽക്കുവാൻ, ഉറപ്പോടെ നിലനിൽക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം.
ഈ കുടുംബത്തിന്, ഈ മകൾക്ക് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, പ്രത്യേകിച്ച് നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ഈ സന്താന സൗഭാഗ്യം ലഭിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.